ഷഹന, ഇച്ചിങ്ങനെ സങ്കടപ്പെടല്ലേ? ഇച്ചിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കും ഉമ്മാക്കും വല്ലാത്ത സങ്കടമുണ്ട്. അതൊക്കെ പോട്ടെ, അതിനെക്കാട്ടിൽ നല്ല ജീവിതം നമുക്ക് ഇനിയും കിട്ടും. അന്നെ കാണാൻ ചേലില്ലാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ. ഇച്ചിങ്ങനെ വീട്ടിലിരുന്നിട്ടാണ് എനിക്ക് സങ്കടം. പൈസന്റെ കാര്യം ആലോചിച്ചെങ്ങാണ്ട് ഇജ്ജ് ഇടങ്ങാറാകണ്ട. കുട്ടിക്ക് ഞാൻ വയസ്സറിയിച്ചുമ്പോൾ ഞാൻ ബാങ്കിൽ കുറച്ച് പൈസ ഒരു കൂട്ടി കണ്ടു ഓക്കൊരു ചെറിയൊരു കമ്മല് വാങ്ങാൻ വിചാരിച്ച് വെച്ചിക്കണം. ആ പൈസ അമ്മക്കാണ് തിരിച്ചാ, കുഴപ്പമൊന്നുമില്ല. ഇജ്ജ് പഠിച്ചോ. എന്റെ സ്വർണ്ണം ഒന്നും ഇനിയിപ്പോൾ എടുക്കണ്ട, അതവിടെ നിന്നോട്ടെ. ഇനിയിപ്പോൾ വേറെ ആലോചനയൊക്കെ വരുമ്പോൾ അപ്പോഴും വേണ്ട നമ്മൾ അടങ്ങാറാകുക. അതുകൊണ്ട് അതവിടെ നിന്നോട്ടെ, എടുക്കണ്ട. എന്നാലേ ഞാൻ പോട്ടെ, കുട്ടി സ്കൂളിട്ട് വരാനേക്കണം. ഞാൻ പോവാട്ടോ.